ഹലോ ഗൈസ്, ദേ ഞാൻ പോകാൻ റെഡിയായി. ചേച്ചിയുടെ സാരിയൊക്കെ എടുത്തത് സെറ്റായി നിൽക്കുക. ദിവ്യ ശരിക്കും പറഞ്ഞാൽ എന്നെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഞെട്ടും, ഇവളെന്താണ് ഈ ബ്രോഡ്വേയിലൊക്കെ പോകാൻ വേണ്ടി സാരിയൊക്കെ ചുറ്റി ഇറങ്ങിയെന്ന് തോന്നും. പക്ഷേ ഇന്ന് അവളെ ഞെട്ടിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അപ്പം കാർ എടുക്കുന്നില്ല, ഓട്ടോയിലാണ് പോകുന്നത്. കാരണം ബ്രോഡ്വേയിൽ ചെന്ന് കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിച്ചു തരാം.
കാർ എടുത്തില്ലെങ്കിൽ പിന്നെ എൻ്റെ സ്ഥിരം സാരഥി സിംഗഞ്ചേട്ടനാണ്. സിംഗഞ്ചേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പം പുള്ളി സ്റ്റാൻഡിലില്ല. പിന്നെ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ എടുത്ത് നേരെ ദേ ദിവ്യയുടെ ഫ്ലാറ്റിന് അങ്ങോട്ടേക്ക് പോയി. എന്തായാലും അവൾ ദേ വെളിയിലിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞെട്ടിപ്പോയി. ആദ്യം അവരിത് കാണിച്ചില്ല. പിന്നെ എന്നോട് ചോദിച്ചു, നീ എന്താണ് ബ്രോഡ്വേയിൽ വരാൻ നേരത്ത് ഈ ഒരു സാരിയിൽ വന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഇത് ഇന്ന് സാരി ഉടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചിയുടെ സാരിയാണ്. ഞാനൊരു പുതിയ സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ഓരോ സാരി ഉടുത്ത് നമ്മൾ reels ചെയ്യുമല്ലോ. ഇനി മുതൽ ഞാൻ ചെയ്യുന്ന റീൽസിലെല്ലാം വേറൊരാളുടെ സാരിയായിരിക്കും. വേറെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലി ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ അവരുടെ അലമാരിയിൽ അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന, എന്നാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള അവരായിട്ട് നമുക്ക് തരുന്ന ഏതെങ്കിലും ഒരു സാരി ഉടുത്തിട്ടായിരിക്കും. അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ നിന്ന് എടുത്ത ഫസ്റ്റ് സാരിയാണ് കേട്ടോ ഇത്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അതിലൊരെണ്ണമാണിത്. അങ്ങനെ ഞങ്ങൾ ബ്രോഡ്വേയിൽ വന്നിട്ട് രാധാകൃഷ്ണയിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ദിവ്യയ്ക്കും അവളുടെ അമ്മയ്ക്കും ബ്ലൗസ് എടുക്കണമായിരുന്നു. ദിവ്യയുടെ കുറച്ച് പഴയ ബ്ലൗസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സെയിം പാറ്റേണിലുള്ള ബ്ലൗസ് കിട്ടുമെന്നാണ് ഞങ്ങൾ ആദ്യം നോക്കിയത്. കുറേ കഷ്ടപ്പെട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞങ്ങൾ നോക്കിയെടുത്ത് കിട്ടിയില്ല. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഉടുക്കാൻ പോകുന്ന ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാരികൾക്ക് ബ്ലൗസ് എടുക്കാനായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കോമൺ ആയിട്ട് കുറച്ച് ബ്ലൗസ് എടുക്കാം. ഈ ചേച്ചിമാരാണ് കേട്ടോ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. ചേച്ചിയൊക്കെ ഇത് കണ്ടില്ലേ, ആ ഷീറ്റ് വെച്ച് മുഖം മറച്ച് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നത്. അപ്പോഴാണ് ഈ സാരി മെറ്റീരിയൽ എൻ്റെ കണ്ണിപ്പെട്ടത്. ഒരു ഡബിൾ കളർ അടിപൊളി ഒരു സാരി. അതിൻ്റെ പ്രൈസ് വന്നിട്ട് മീറ്ററിന് നൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഒരു നല്ല സാരി വേണമെങ്കിൽ ഇത് വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ വെച്ച് നോക്കിയത്. അങ്ങനെ ഞങ്ങൾ ബ്ലൗസിൻ്റെ മെറ്റീരിയലെല്ലാം എടുത്ത് അവിടെ വന്നിട്ട് ലൈനിങ്ങിന് വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവിടെ സ്റ്റാഫിൻ്റെ കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെളിയിലേക്ക് വന്നപ്പോഴത്തേനും തൊട്ടടുത്ത് തന്നെ ഒരു വേറൊരു ഷോപ്പ്, നല്ല കുർത്താസ്. ലാസ്റ്റ് ടൈം ഞങ്ങൾ വന്നപ്പോൾ അവിടെ കയറിയപ്പം ദിവ്യ ഒരു ഫ്രോക്കൊക്കെ ഇവിടുന്ന് എടുത്തായിരുന്നു. ഇത്തവണയും ദിവ്യയുടെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു ലാച്ച പോലത്തെ ഒരു സാധനം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പിള്ളേരെയും കൊണ്ട് വരാതെ അങ്ങോട്ടേക്ക് വന്ന് ഇത് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവസാനം പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഇത് ഇടത്തില്ലല്ലോ, ആ ഒരു പ്രോബ്ലം. നിങ്ങൾ ഈ ഫ്രോക്കൊക്കെ കിടക്കുന്നത് കേട്ടോ, ക്രിസ്മസ് പ്രമാണിച്ച് എല്ലാ കടയുടെയും ഫ്രണ്ടിൽ നിറച്ചും ഡ്രസ്സാണ് കേട്ടോ, പല ഡിസൈനിലുള്ള. ഞങ്ങൾക്ക് കുറേ എണ്ണമൊക്കെ ഇഷ്ടപ്പെട്ടു. അവിടുന്ന് വീണ്ടും ഒരു ഓട്ടോ എടുത്ത് ദിവ്യയുടെ ഫ്ലാറ്റിൽ വന്ന് അവിടുന്ന് അവളുടെ കാറും എടുത്തിട്ട് ഞങ്ങൾ ഈ പോവാണ്. ആദ്യം കഴിക്കണം, കഴിച്ച് കഴിഞ്ഞിട്ട് വേണം തയ്ക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ഏകദേശം രണ്ടേകാൽ മണിയായി. മനുഷ്യന് വിശന്ന് കണ്ണ് കാണാൻ മേലാത്ത കൊണ്ടിട്ട് ഈ സ്പോട്ട് എവിടെയാണെന്നോ അങ്ങോട്ടേക്കുള്ള വഴി ഏതാണെന്നോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ സീറ്റും ഇല്ല. പിന്നെ ഒരു വിധത്തിൽ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്ന് ഞങ്ങൾ എങ്ങനെയൊക്കെയോ കഴിച്ചു. അതേമാതിരി ഭയങ്കര റഷും അത് ആ ഒരു ഇതുള്ളത് കൊണ്ടിട്ടുണ്ടല്ലോ നമുക്ക് വീഡിയോ എടുക്കാൻ നേരത്തെ ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല, ഇത്രയും ആൾക്കാരുടെ കൂടി ഇരുന്ന് എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്ന്. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ആ ഫുഡിൻ്റെ മാത്രം വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിറങ്ങി. കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണ്ടേ? അപ്പം നോക്കിയപ്പോൾ അവിടെ ഐസ്ക്രീം ഇരിക്കുന്നു. പിന്നെ അതും കഴിച്ച് നേരെ സ്റ്റിച്ചിങ് സെൻറ്ററിൽ പോയി തയ്ക്കാനുള്ളതെല്ലാം കൊടുത്തു. ഫുള്ളായിട്ടുള്ളത് കൊടുത്തില്ല കേട്ടോ. അതോടെ ഇന്നത്തെ കറക്കം ഞങ്ങളങ്ങ് അവസാനിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.